സങ്കീർത്തനങ്ങൾ അദ്ധ്യായം മുപ്പത് യഹോവേ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടയാക്കിയതുമില്ല എൻ്റെ ദൈവമായ യഹോവെ ഞാൻ നിന്നോട് നിലവിളിച്ചു നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു യഹോവേ നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കരയേറ്റിയിരിക്കുന്നു ഞാൻ കുഴിയിലിറങ്ങി പോകാതിരിക്കേണ്ടതിന് നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു യഹോവയുടെ വിശുദ്ധന്മാരെ അവന് സ്തുതി പാടുവിൻ അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവൻ അവന്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളു അവന്റെ പ്രസാദമോ ജീവപര്യന്തം ഉള്ളത് കരച്ചിൽ ഇങ്കൾ വന്നു രാപാർക്കും ഉഷസിലോ ആനന്ദഘോഷം വരുന്നു ഞാൻ ഒരു നാളും കുലുങ്ങി എന്ന് എൻ്റെ സുഖകാലത്ത് ഞാൻ പറഞ്ഞു യഹോവേ നിന്റെ പ്രസാദത്താൽ നീ എൻ്റെ പർവ്വതത്തെ ഉറച്ചു നിൽക്കുമാറാക്കി നീ നിന്റെ മുഖത്തെ മറച്ചു ഞാൻ ഭ്രമിച്ചു പോയി യഹോവെ ഞാൻ നിന്നോട് നിലവിളിച്ചു യഹോവയോട് ഞാൻ യാചിച്ചു ഞാൻ കുഴിയിലിറങ്ങിപ്പോയാൽ എൻ്റെ രക്തം കൊണ്ട് എന്ത് ലാഭമുള്ളൂ ധൂളി നിന്നെ സ്തുതിക്കുമോ അത് നിന്റെ സത്യത്തെ പ്രസ്താവിക്കുമോ യഹോവെ കേൾക്കണമേ എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ എൻ്റെ രക്ഷകനായിരിക്കണമേ നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ എൻ്റെ ദൈവമായ യഹോവേ ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും